നമസ്കാരം, കൊട്ടറ വാർത്തയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ദാസ് കൊട്ടറ. അന്തരിച്ച ബ്ലോക്ക് മെമ്പർ ജി തോമസിന്റെ അനുസ്മരണ യോഗം കൊട്ടറ തുതിയൂരിൽ നടന്നു.
മനുഷ്യർ നമ്മളെ വിട്ടുപോകുന്ന കാഴ്ചയാണ് കാണാൻ കഴിഞ്ഞത്.
സുപരിചിതനാണ്. എല്ലാ കാര്യങ്ങളിലും വളരെ സ്നേഹത്തോടെയും വളരെ സൗഹാർദ്ദത്തോടെയും എല്ലാവരുടെയും കാര്യങ്ങൾക്ക്, ഈ നിസ്സാര കാര്യം പോലും വലിയ കാര്യം പോലും നടന്നു പോലും നടത്തില്ല. ഒരാൾ എന്തൊരു അഭിപ്രായം പറഞ്ഞാൽ അപ്പോഴേ ഓടി ഇറങ്ങി അയാളെ കൊണ്ട് കഴിയുന്ന കാര്യങ്ങളെല്ലാം.
ചെറുവക്കൽ ഫ്രണ്ട്സിന്റെ ഓണാഘോഷ പരിപാടിയുടെ സമാപന സമ്മേളനത്തിൽ യുവകവിയായ സജു പൂയപ്പള്ളി സംസാരിക്കുന്നത് കാണാം.
അപ്പോൾ നമ്മുടെ വരും തലമുറയ്ക്ക് നമ്മൾ വളർത്തിയെടുക്കുന്നതായ ഒരു വായനാശീലം, നമ്മളത് ഇങ്ങനെ ഒരു മലയിൽ ഫ്രണ്ട്സ് സംഘടിപ്പിച്ചതിൽ എനിക്ക് വളരെ സന്തോഷമുണ്ട്. അതിൽ ഭാഗമാകാൻ കഴിഞ്ഞ സന്തോഷമുണ്ട്. അതിനുപരി നമ്മുടെ നാട്ടിൽ നിന്നും അന്യനിൽ നിന്നും പോകുന്നതാണ് കല.
കൊല്ലത്ത് ഓണാഘോഷത്തോടനുബന്ധിച്ച് മഹിളാ കോൺഗ്രസുകാർ നടത്തിയ വടംവലി മത്സരത്തിന്റെ ദൃശ്യങ്ങൾ ഒന്ന് കാണാം. കൊട്ടറ ആലിൻമുക്കിലെ യുവജനങ്ങൾ ഒരുക്കിയ ഓണാഘോഷ പരിപാടിയുടെ ചില കാഴ്ചകളിലേക്ക്.
ഇത് മാമലമേലെ സൂര്യനുദിക്കും പുലരിക്കതിരിൻ വെള്ളിത്തേരെ കാടും മലയും പുഴയും കടന്ന് വള്ളിത്തേരായി വേൽമുരുകാ ഹരോഹരാ വേൽമുരുകാ ഹരോഹരാ. ഇത് മാമലമേലെ സൂര്യനുദിക്കും പുലരിക്കതിരിൻ വെള്ളിത്തേരെ കാടും മലയും പുഴയും കടന്ന് വള്ളിത്തേരായി വേൽമുരുകാ ഹരോഹരാ.
അദ്ദേഹത്തെ നമ്മൾ ഈ അവസരത്തിൽ വളരെ വിഷമത്തോടുകൂടി ഓർക്കുകയും അദ്ദേഹത്തിന്റെ ആത്മാവിന് ആദരാഞ്ജലികൾ അർപ്പിക്കുകയും ചെയ്യുന്നു.
നെടുമൺകാവ് മേലതിൽ പുത്തൻ വീട്ടിൽ ബാലകൃഷ്ണൻ ഉണ്ണിത്താൻ അന്തരിച്ചു. സംസ്കാരം നടത്തി. പരേതന് കൊട്ടറ വാർത്തയുടെ ആദരാഞ്ജലികൾ. ഇതോടുകൂടി ഈ ആഴ്ചയിലെ കൊട്ടറ വാർത്തകളിലൂടെ പൂർണ്ണമാകുന്നു. പുതിയ വാർത്തകളും വിശേഷങ്ങളുമായി വീണ്ടും കാണുന്നവരെ നമസ്കാരം.